നേരത്തെ ഒരു വിമാനം പറന്നു പോകുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഒരുപാട് ആളുകൾ അവരുടെ മഈശത്ത്, അവരുടെ അന്നം തേടിക്കൊണ്ടുള്ള യാത്രയിലാണ് കരിപ്പൂർ എയർപോർട്ടിൽ നിന്ന് പുറപ്പെട്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ കാണുന്നത് ഇവിടെയുള്ള പോത്തുകളാണ് അല്ലേ? അവ അവ അവയുടേതായിട്ടുള്ള അന്നം തേടിക്കൊണ്ടുള്ള ഉപജീവന മാർഗത്തിലാണുള്ളത്. നോക്കൂ, അള്ളാഹു സൃഷ്ടിച്ച ഈ പുൽക്കൊടികൾ അവർ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പോത്തുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അള്ളാഹു ബുദ്ധിശക്തിയോ അല്ലെങ്കിൽ വിവേകമോ അല്ലെങ്കിൽ ചിന്തിക്കാനുള്ള കഴിവോ ഒന്നും നൽകിയിട്ടില്ല. എന്നാൽ മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ചിന്തിക്കാനുള്ള ഒരു വിശേഷ ബുദ്ധി അള്ളാഹു നൽകിയിട്ടുണ്ട്. പക്ഷെ നമ്മളിൽ എത്ര പേരാണ് നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന അള്ളാഹുവെ സംബന്ധിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? വിശുദ്ധ ഖുർആനിലെ ഒരു വചനം കാണാം, വമാ ഖദറുല്ലാഹ ഹഖ ഖദരിഹി. അള്ളാഹു അവർ എന്തുകൊണ്ടാണ് അള്ളാഹുവിന് ഒരു വക്കാറത്ത് നൽകാത്തത്? വക്കാറത്ത് പറഞ്ഞ ഗൗരവം. എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ലോകത്ത് എത്ര സൃഷ്ടിജാലങ്ങളുണ്ട്, ജീവികളുണ്ട്, എല്ലാറ്റിനെയും പോറ്റിക്കൊണ്ടിരിക്കുന്നത്, സൃഷ്ടിച്ചത്, പരിപാലിക്കുന്നത് ഒക്കെ അള്ളാഹുവാണ് അല്ലേ? എല്ലാ ജീവജാലങ്ങളും ഒരുപോലെയല്ല. അവരുടെ ലൈഫ് സ്പാൻ, അവരുടെ ജീവിത കാലഘട്ടം വ്യത്യസ്തമാണ്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആദിമ മനുഷ്യൻ തൊള്ളായിരത്തി അൻപത് അല്ലെങ്കിൽ ആയിരം വർഷം വരെ ജീവിച്ചിട്ടുണ്ടായിരുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ ഉമ്മത്തിന്റെ വയസ്സ് പറഞ്ഞത് അറുപത് വയസ്സ്, അറുപത്തിമൂന്ന് വയസ്സിലാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം മരിക്കുന്നത്. അപ്പൊ നമ്മുടെ ആയുസ്സിന്റെ ഒരു ദൈർഘ്യം എന്നുള്ളത് ഒരു അറുപത് അറുപത്തഞ്ചാണ്. എന്നാൽ ചില ജീവജാലങ്ങൾ നിമിഷങ്ങൾ കൊണ്ട് തന്നെ ചത്തൊടുങ്ങുന്നവയുണ്ട്. ചിലത് രണ്ടു വർഷം ജീവിക്കുന്നതുണ്ട്, ചിലത് ആറു വർഷം ജീവിക്കുന്നതുണ്ട്. വ്യത്യസ്തമായ ആ ഒരു ലൈഫ് സ്പാൻ ആണ് ഓരോരുത്തർക്കും അള്ളാഹു നൽകിയത്. ഇവിടെ അള്ളാഹു ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നു എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഈ ലോകം മാത്രമല്ല, ഈ ഭൂമി മാത്രമല്ല ഉള്ളത്, ഗാലക്സി അല്ലേ? നമുക്ക് എണ്ണിയാൽ ഒടുങ്ങാത്ത പ്രപഞ്ച സൃഷ്ടിപ്പാണ് അള്ളാഹു നിർവഹിച്ചത് എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ മാഹാത്മ്യമാണ്, അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവമാണ് അത് വിളിച്ചോതുന്നത്. മനുഷ്യൻ ചിന്തിച്ചുകൊണ്ട് കാര്യങ്ങൾ ഗ്രഹിക്കാനും അള്ളാഹുവെ മാത്രം ആരാധിക്കാനുമാണ് ഖുർആൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത്. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളത് വളരെ കുറഞ്ഞ ആളുകൾ മാത്രമാണ് ചിന്തിക്കുന്നത്. ഇന്ന് ലോകത്ത് ആളുകൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് സുഖാസ്വാദനങ്ങൾ തേടിക്കൊണ്ടുള്ള യാത്രയിലാണ്. പരമാവധി ഈറ്റ്, എൻജോയ്, എന്റർടൈൻമെന്റ്, ഇതിനൊക്കെയാണ് ആളുകൾ പ്രാമുഖ്യം നൽകുന്നത്. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ടത് വമാ ഹയാത്തുദ്ദുനിയ ഇല്ലാ മതാഉൽ ഖുറൂർ. ഈ ഭൗതികമായ ജീവിതം, ഈ ഭൗതിക ജീവിതം എന്നുള്ളത് മതാഉൽ ഖുറൂർ എന്ന് പറഞ്ഞാൽ വളരെ വഞ്ചനാത്മകമായ വിഭവങ്ങൾ മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്. നമ്മെ സൃഷ്ടിച്ചതും ആ വഞ്ചനാത്മകമായ വിഭവങ്ങൾ കൊണ്ടാണ് ഈ ഭൂമി നിറച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദുനിയാവിൻ്റെ പളപളപ്പിൽ നമ്മൾ ആകൃഷ്ടരാവാതെ മരണത്തിന് ശേഷമുള്ള ഒരു ജീവിതത്തിലേക്ക് ഒരുങ്ങാനുള്ള പാഥേയം അല്ലെങ്കിൽ അതിനുള്ള വിഭവങ്ങൾ സമാഹരിക്കേണ്ട ഇടമാണ് ഈ ഭൂമി. ഇവിടെ അറുപത് വർഷം നമ്മൾ ജീവിക്കുമ്പോൾ ആ ജീവിതത്തെ സംബന്ധിച്ച് നമ്മോട് ചോദ്യം ചെയ്യപ്പെടും, എന്തിന് ജീവിച്ചു? സ്വന്തം കാര്യങ്ങൾ മാത്രം നോക്കി ജീവിക്കാൻ വേണ്ടിയാണോ? അല്ല, ഹലാലും ഹറാമും വേർതിരിച്ചുകൊണ്ട് ജീവിക്കാനാണ് കൽപ്പിച്ചത്. ഹലാലായ അനുവദിക്കപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, അനുവദിക്കപ്പെടാത്ത കാര്യങ്ങളുണ്ട്. രണ്ടും മനുഷ്യന്റെ നന്മക്ക് വേണ്ടിയാണ്. ഈ ഒരു ചിന്തയാണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ മോർണിംഗ് മ്യൂസിങ്സിൽ നിങ്ങളോട് ഉണർത്താനുള്ളത്.